ഹായ് സുഹൃത്തുക്കളെ, കുറച്ച് chambakka പറിക്കാൻ പോവാ കേട്ടോ. വീട്ടിൽ ഇത്തവണ കുറച്ച് ചാമ്പയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചാമ്പയ്ക്കൊക്കെ പറിച്ചിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്, കാണിച്ചു തരാട്ടാ. ഈ കാണുന്ന chambakka മരത്തുനിന്നാട്ടോ chambakka പറിച്ചെടുക്കാൻ പോകുന്നത്. ഇതൊന്നും ആയിട്ടില്ല, ആയത് എവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള ചാമ്പയ്ക്കൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഞാൻ പറിച്ചെടുത്തിട്ടില്ല, കാരണം chambakka വെറുതെ വേസ്റ്റാക്കിയിട്ട് കാര്യമില്ലല്ലോ. എടുത്ത chambakka കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ രണ്ട് കഷ്ണാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, chambakka സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ പിടിച്ചപ്പോൾ സംഭവം പൊളിച്ച്. chambakka അല്ലെങ്കിലും ഇങ്ങനെ ഉപ്പും മുളകും കൂട്ടി കഴിക്കുന്നത് തന്നെയല്ലേ വേറെ ലെവൽ തന്നെ. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ.